ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നമ്മുടെ ഭരണഘടനാ വിദഗ്ധന്മാർ അംബേദ്കർ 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 എന്ന് നാലോ അഞ്ചോ വട്ടം പറയുന്നത് ഫാഷനാക്കിയല്ല ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത്. ആ അംബേദ്കറുടെ നേതൃത്വത്തിൽ നമ്മുടെ ഭരണഘടനാ ശില്പികൾ, the fathers and mothers of our constitution, our India രാജ്യം ലോകാവസാനം വരെ നിലനിൽക്കണം എന്ന നിർബന്ധം അവർക്കുണ്ടായതുകൊണ്ട് ആ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ തന്നെ ഇന്ത്യ രാജ്യം എന്താകണമെന്ന് വളരെ കൃത്യമായി രേഖപ്പെടുത്തുകയുണ്ടായി. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറായിക്കൊണ്ട് തന്നെ പിന്നീട് സുപ്രീം കോടതി പലവട്ടം നിരീക്ഷിച്ച, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ Kesavananda Bharati versus State of Kerala എന്ന കേസിൽ വളരെ കൃത്യമായി നിരീക്ഷിച്ച നമ്മുടെ രാജ്യത്തിന്റെ ഫെഡറലിസവും നമ്മുടെ രാജ്യത്തിന്റെ സെക്യുലറിസവും നമ്മുടെ രാജ്യത്തിന്റെ ഡെമോക്രസിയും നമ്മുടെ രാജ്യത്തിന്റെ സോഷ്യലിസവും ഇതെല്ലാം ഈ രാജ്യത്തെ ഭരണഘടനയുടെ വളരെ കൃത്യമായ ബേസിക് സ്ട്രക്ചറുകളാണെന്നും എന്തൊക്കെ അമെൻമെന്റുകൾ വന്നാലും ഈ ബേസിക് സ്ട്രക്ചറിന് ഒരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്നും വളരെ കൃത്യമായി പറഞ്ഞുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ ഭരണഘടന അവർ തയ്യാറാക്കി. മാത്രമല്ല, ജസ്റ്റിസ്, ലിബർട്ടി, ഇക്വാളിറ്റി എന്നീ എന്ന് പറയുന്ന ഉന്നതമായ മൂല്യങ്ങൾ അവർ ഭരണഘടനയിൽ എഴുതി വച്ചിരുന്നത് ഈ രാജ്യം മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കപ്പെട്ടുകൂടാ, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ രാജ്യം നശിപ്പിക്കപ്പെട്ടുകൂടാ, ഒരു കൂട്ടർ ഭൂരിപക്ഷമായി മറ്റൊരു കൂട്ടർ ന്യൂനപക്ഷമായി എന്നതിന്റെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ട് രാത്രി ഉറങ്ങാൻ പറ്റാത്ത ഒരു സമൂഹമായി ഭാരതീയ ജനത മാറിക്കൂടാ എന്ന നിർബന്ധമായിരുന്നു ഭരണഘടനാ ശില്പികൾക്കുണ്ടായിരുന്നത് എന്ന് ആ ഭരണഘടനയുടെ പ്രിയാമ്പിൾ മുതൽ അതിന്റെ ഓരോ ആർട്ടിക്കിളുകളും, പ്രത്യേകിച്ച് ഫണ്ടമെന്റൽ റൈറ്റ് എന്ന് പറയുന്ന പാർട്ട് ത്രീയിലെ ആർട്ടിക്കിളുകൾ വായിക്കുന്ന ആർക്കും ബോധ്യപ്പെടും. ഈ ഭരണഘടന വായിക്കുമ്പോൾ സാക്ഷാൽ രവീന്ദ്രനാഥ ടാഗോർ മുന്നോട്ട് വച്ച, വിഭാവനം ചെയ്ത ആ മഹത്തായ ആശയമാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഭരണഘടന എന്ന കണ്ണാടിയിലൂടെ നമ്മുടെ മുന്നിൽ നോക്കിക്കാണാൻ വേണ്ടി വെച്ചത് എന്ന് ബോധ്യപ്പെടും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, രവീന്ദ്രനാഥ ടാഗോർ പറയുകയുണ്ടായി, "Where the mind is without fear, where the head is held high, where the knowledge is free, where the words are come out from the depths of truth, where the world has not broken up into fragments with narrow domestic walls."